ഇന്ത്യയിലെ വാഹനപ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മോഡലാണ് റോയൽ എൻഫീൽഡിന്റെ Interceptor six fifty. Auto ഡ്രൈവിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് റോയൽ എൻഫീൽഡിന്റെ ഈ Interceptor സിക്സ് ഫിഫ്റ്റിയാണ്. അറുപതുകളിൽ റോയൽ എൻഫീൽഡിന്റെ പടക്കുതിരിയായിരുന്ന പഴയ ഇന്റർസെപ്റ്ററിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുറത്തിറങ്ങിയ പുതിയ മോഡലാണ് Interceptor six fifty. രൂപത്തിലും കരുത്തിലും ആരെയും ആകർഷിക്കുന്ന ഒരു ഉഗ്രൻ ക്ലാസിക് റോഡ്സ്റ്റർ, അതാണ് Interceptor. റോയൽ എൻഫീൽഡ് നിരയിലെ ഏറ്റവും കരുത്തുറ്റ six fifty C C parallel twin cylinder എഞ്ചിനാണ് ഇന്റർസെപ്റ്ററിലുള്ളത്. ഇതിന്റെ ട്വിൻ മോഡലായ കോണ്ടിനെന്റൽ ജി ടിയിലും ഇതേ എഞ്ചിനാണ്. ഐതിഹാസിക മാനം നൽകുന്ന ക്ലാസിക് രൂപമാണ് ഇന്റർസെപ്റ്ററിന്റെയും പ്രത്യേകത. ഒറ്റനോട്ടത്തിൽ എടുത്തുകാണുന്ന round headlamp, sporty tank, chrome ഫിനിഷിലുള്ള dual exhaust എന്നിവയെല്ലാം ചേർന്ന് മാസീവ് രൂപം വാഹനത്തിന് നൽകും. കാലുകൾ സുഖമായി ഒതുക്കി വയ്ക്കാൻ ടാങ്കിന്റെ വശങ്ങൾ ചെത്തിയെടുത്തു. പിൻഭാഗത്ത് വലിയ വർക്കുകളില്ല. ചെറിയ indicator, tail light, grab rail എന്നിവയെല്ലാം ഓവറോൾ രൂപത്തിന് ഇണങ്ങിയത്. അല്പം വീതിയേറിയതാണ് ഹാൻഡിൽ ബാർ. സീറ്റ് ചെറുതാണെന്ന് തോന്നുമെങ്കിലും കയറിയിരുന്നാൽ വലിയ പ്രശ്നമൊന്നും അനുഭവപ്പെടില്ല. വാഹനപ്രേമികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന riding പൊസിഷനും വാഹനത്തിനുണ്ട്. ത്രോട്ടിൽ ചെറുതായി തിരിക്കുമ്പോൾ തന്നെ ഇന്റർസെപ്റ്ററിന്റെ രൗദ്രഭാവം മനസ്സിലാക്കാം. പതിവ് എൻഫീൽഡ് ബൈക്കുകളിൽ നിന്ന് വ്യത്യസ്തമായ എഞ്ചിൻ ശബ്ദവും ഇന്റർസെപ്റ്ററിന് പുതുമ നൽകും. പരമ്പരാഗത രൂപത്തിലാണ് ട്വിൻ പോഡ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ. അനലോഗിനൊപ്പം ചെറിയ ഡിജിറ്റൽ ഡിസ്പ്ലേയും ഇതിനകത്തുണ്ട്. ചെറിയ fly screen, fork gaiter kit തുടങ്ങിയ ചില അഡീഷണൽ ആക്സസറികളും ഇന്റർസെപ്റ്ററിൽ ലഭിക്കും. ട്വിൻ ക്രാഡിൽ ട്യൂബുലാർ സ്റ്റീൽ ഫ്രെയിമിലാണ് വാഹനത്തിന്റെ നിർമ്മാണം. എണ്ണൂറ്റി നാല് എം എം ആണ് സീറ്റ് ഹൈറ്റ്. ആകെ ഭാരം ഇരുന്നൂറ്റി രണ്ട് കിലോഗ്രാമും. ഭാരം അല്പം കൂടുതലാണെങ്കിലും മികച്ച ബാലൻസ് വാഹനത്തിൽ ലഭിക്കും. നൂറ്റി എഴുപത്തിനാല് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പതിവ് വൈബ്രേഷൻ പ്രശ്നം പരിഹരിച്ചാണ് പുതിയ ഇന്റർസെപ്റ്ററിന്റെ വരവ്. വൈബ്രേഷൻ ഇല്ലാത്തതിനാൽ riding ശരിക്കും ആസ്വദിക്കാമെന്ന് ചുരുക്കം. മുന്നിലും പിന്നിലും പതിനെട്ട് ഇഞ്ചാണ് വീൽ. മികച്ച riding അനുഭവം നൽകാൻ മുന്നിൽ നാൽപ്പത്തൊന്ന് എം എം ഫോർക്കും പിന്നിൽ അഞ്ച് തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ട്വിൻ ഷോക്കുമാണ് സസ്പെൻഷൻ. ഇനി എഞ്ചിനിലേക്ക് കടക്കാം. ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ നാൽപ്പത്തേഴ് ബി എച്ച് പി പവറും അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ അൻപത്തിരണ്ട് എൻ എം ടോർക്കുമേകുന്നതാണ് നേരത്തെ പറഞ്ഞ six forty eight C C parallel twin cylinder engine. Six സ്പീഡാണ് gear box. Continental G ടിക്കൊപ്പം എൻഫീൽഡിന്റെ ആദ്യ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണിത്. ഏകദേശം എൺപത് ശതമാനം പവറും രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ തന്നെ ലഭിക്കും. കരുത്ത് കൂടുതലാണെങ്കിലും വളരെ സ്മൂത്താണ് എഞ്ചിൻ. എടുത്തു കൊണ്ടുപോകുന്ന തരം പവറല്ല, മറിച്ച് സൗമ്യ സ്വഭാവക്കാരനാണ് Interceptor. ഗിയർ ഷിഫ്റ്റും സ്മൂത്താണ്. അതേസമയം ചെറിയ ചൂട് എഞ്ചിനിൽ നിന്ന് അനുഭവപ്പെടും. ലോങ് ഡ്രൈവുകളിലാണ് വാഹനം ശരിക്കുള്ള രൂപം പുറത്തെടുക്കുക. മികച്ച പെർഫോമൻസ് ആയതിനാൽ riding ആസ്വദിച്ചാൽ സ്പീഡ് കൂടുന്നത് അറിയുകയുമില്ല. അതുകൊണ്ട് തന്നെ അതിവേഗം ആപത്താണെന്ന ബോധത്തോടെ വേണം ഇന്റർസെപ്റ്ററിനെ മെരുക്കാൻ. മുന്നിൽ മുന്നൂറ്റി ഇരുപത് എം എം ഡിസ്കും പിന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എം ഡിസ്ക് ബ്രേക്കുമാണ് സുരക്ഷ ഒരുക്കുക.
ആന്റി ലോക്ക് breaking സംവിധാനവും വാഹനത്തിലുണ്ട്. നിറങ്ങളിലെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് സ്റ്റാൻഡേർഡ്, കസ്റ്റം, ക്രോം എന്നീ മൂന്ന് വേരിയന്റുകളാണ് ഇന്റർസെപ്റ്ററിനുള്ളത്. രണ്ടര ലക്ഷം രൂപ മുതലാണ് കേരളത്തിൽ വാഹനത്തിന്റെ എക്സ് ഷോറൂം വില.
എന്തായാലും റോയൽ എൻഫീൽഡ് ഇതുവരെ പുറത്തിറക്കിയതിൽ വെച്ച് ഏറ്റവും മികച്ച ബൈക്കാണ് Interceptor എന്ന് നിസ്സംശയം പറയാം. പുതിയൊരു വാഹന വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.